ഒറ്റപ്പാലം നഗരസഭയിൽ വാർഡ് വിഭജനം അശാസ്ത്രീയമെന്ന് മുസ്ലിം ലീഗ്. വാർഡ് വിഭജനത്തിലെയും വോട്ടർ പട്ടികയിലെയും അശാസ്ത്രീയതകൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ലീഗ് നേതാക്കൾ. മാർഗരേഖകൾ ലംഘിച്ചുകൊണ്ടാണ് വിഭജനം നടത്തിയതെന്നും ഇതുപ്രകാരം തയ്യാറാക്കിയ വോട്ടർ പട്ടിക റദ്ദാക്കി നിയമാനുസൃതം വാർഡ് വിഭജനം നടത്തണമെന്നും പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കണമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്റ്റാർട്ട് ചെയ്യുന്നത് മോളൂർശി എന്ന് പറഞ്ഞ വാർഡ്. അവിടെ നാല് അന- അഞ്ച്, ആറ് പോലുള്ള വാർഡുകൾ കൂട്ടിയിട്ട് എന്തുണ്ടാക്കി? പുതിയൊരു വാർഡ് മോളൂർശി കൊണ്ട് വാർഡ് ഉണ്ടാക്കി. അവിടെ വാർഡ് വിഭജനം ഈ വോട്ടർ പട്ടിക പ്രകാരം വാർഡ് വിഭജനം പാടില്ല. അവിടെ വാർഡ് വിഭജനം വന്നാലാണ് ഞാൻ ഈ ഭരണസമിതിക്ക് നേട്ടം ഉണ്ടാവുന്നുള്ളതുകൊണ്ടാണ് അവിടെ വാർഡ് വിഭജനം ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ കിഴക്കേ ഒറ്റപ്പാലത്ത് ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് പൂളക്കുണ്ട് വാർഡിലാണ്. ആ വാർഡിനെ മാത്രം രണ്ടെണ്ണാക്കാം. ആ വാർഡിനെ മാത്രം രണ്ടെണ്ണാക്കാം. അവിടെ എന്തുകൊണ്ട് വാർഡ് വിഭജനം നടത്തിയില്ല? അത് അവർക്ക് കിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ നാല് വാർഡ്, ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വരുന്ന നാല് വാർഡിനെ ഏഴ് വാർഡാക്കാനുള്ള വിസ്തൃതിയും ജനസംഖ്യയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് ഈ റദ്ദാക്കണം. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈ സൗത്ത് മനമണ്ണ, അത് ഇതിന്റെ പറഞ്ഞ ഒരു വാർഡ് സൗത്ത് മനമണ്ണ, അങ്ങനെ പല ഭാഗങ്ങളിലും ഇതിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ വോട്ടർ
ഈ പാലത്തിന്റെ പുറത്ത് ഒരെണ്ണം പറഞ്ഞിട്ടുള്ളൂ. അപ്പുറത്ത് നോക്ക്. അപ്പൊ അതിന്
ആവശ്യമറിയിച്ച് നഗരസഭ മുസ്ലിം ലീഗ് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. മുസ്ലിം League municipal committee president P M A Jaleel, ജില്ലാ കമ്മിറ്റി അംഗം പി പി മുഹമ്മദ് കാസിം, എം ഉമർ ഫറൂഖ് എന്നിവരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്.
പിന്നെ വാസഗൃഹങ്ങൾ കുറഞ്ഞു. ഇപ്പൊ ഇന്നലെ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പറയുന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വീടുണ്ടെന്നാണ് പറയുന്നത്. അത് ഞങ്ങൾ മനസ്സിലാക്കിയത് ഇത്തരം പിന്നെ വീടുകളുടെ നമ്പർ എണ്ണിക്കൊണ്ടാണ്. ചെറിയ പണി നന്നായി വർക്ക് ചെയ്തിട്ടാണ്.